ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. വർണശോഭ വിതറി വിദ്യാഭവനിലെ വാർഷികാഘോഷം. തിരുനാവായ ഭാരതീയ വിദ്യാഭവന്റെ 33-ാമത് വാർഷികം സ്റ്റാർസ് അലൈൻ തിരശീല ഉയർന്നു. ഉദ്ഘാടന ചടങ്ങിൽ തിരൂർ സബ് കളക്ടർ ശ്രീ ദിലീപ് കെ കൈനിക്കര മുഖ്യാതിഥിയായിരുന്നു. ഭാരതീയ വിദ്യാഭവൻ തൃശൂർ കേന്ദ്രയുടെ വൈസ് ചെയർമാൻ ശ്രീ വേണുഗോപാൽ അധ്യക്ഷനായി. സ്കൂൾ വൈസ് പ്രിൻസിപ്പൽ ശ്രീമതി ബിന്ദു മേനോൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഡയറക്ടർ ശ്രീമതി നിർമ്മല ചന്ദ്രൻ മുഖ്യാതിഥിയെ സദസ്സിന് പരിചയപ്പെടുത്തി. വിശിഷ്ട വ്യക്തിത്വങ്ങൾ ചേർന്ന് ഭദ്രദീപം തെളിയിച്ച് പരിപാടിയുടെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിച്ചു. വിദ്യാഭ്യാസത്തെ കേവലം ഗ്രേഡുകൾ അളക്കാനുള്ള ഒരു ഉപാധി മാത്രമാക്കരുത് എന്നും കുട്ടിയുടെ പൂർണ്ണ വ്യക്തിത്വ വികസനത്തിന് വിദ്യാഭ്യാസം കൊണ്ട് സാധിക്കണമെന്നും ശ്രീ ദിലീപ് കൈനിക്കര ഉദ്ഘാടന പ്രസംഗത്തിൽ ഏവരെയും ഓർമ്മിപ്പിച്ചു. തുടർന്ന് സ്കൂൾ പ്രിൻസിപ്പൽ ശ്രീമതി സജന കെ കെ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശ്രീ അഷ്റഫ് രാങ്ങാട്ടൂർ, തിരൂർ മുനിസിപ്പാലിറ്റി കൗൺസിലർ ശ്രീമതി നിർമ്മല കുട്ടിക്കൃഷ്ണൻ, പിടിഎ പ്രസിഡന്റ് ശ്രീ ധനീഷ് A K, joint secretary Shri Ramakrishnan M K എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെ അനുമോദിച്ചു. സ്കൂൾ ലീഡർ കുമാരി ഗായത്രി യു നന്ദി പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങുകൾക്ക് ശേഷം തിരുനാവായയുടെ മണൽ പരപ്പിനെ കോൾമയിർ കൊള്ളിച്ച് വർണ്ണവിസ്മയം വിതറി കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
आश्रये अक्षयभक्ति संसिद्धये। पूर्णब्रह्म रूपिणं परि पूर्णदया रस कूर्मिदलोचनम्।
Dear parents, you are our strongest partners in education. Your trust, cooperation and encouragement empower us to provide the best for your children.
പരിലാളനങ്ങൾ എന്നുമെന്നും നിൽക്കുന്ന തിരുനാവായിൽ വരാനും ഒരു യോഗത്തിൽ സംബന്ധിക്കാനും എനിക്ക് കിട്ടിയ അവസരം ജീവിതത്തിലെ ധന്യമുഹൂർത്തങ്ങളൊന്നായി ഞാൻ കരുതുന്നു എന്ന് ആദ്യമേ തന്നെ രേഖപ്പെടുത്തട്ടെ.
1990-91 കാലഘട്ടത്തിലാണ് തിരുനാവായിലെ ഒരു വിദ്യാഭവൻ്റെ ഒരു സ്കൂൾ തുടങ്ങണമെന്നും ഒരു കേന്ദ്രം തുടങ്ങണമെന്നുള്ള ആശയം ഇതിൻ്റെ പ്രവർത്തകരിലാദ്യം വന്നു ചേർന്നത്. അന്ന് എന്നെനിക്ക് ഓർമ്മയുണ്ട്, കുറ്റിപ്പുറത്തു നിന്ന് തിരൂരിലേക്കുള്ള തിരുനാവായിലേക്കുള്ള വഴിയിലൊരു പഴയ സിനിമാ തിയേറ്ററിൽ ഇരുന്നിട്ടാണ് ഇതിൻ്റെ ആദ്യത്തെ ശില്പിയായ ശ്രീ PKG Menon, PTG Menon, Thrissur secretary ആയിരുന്ന മിസ്റ്റർ ഉണ്ണി, എൻ്റെ കൂടെ ഞാനും ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാം കൂടി ആലോചിച്ചിട്ടാണ് ഇങ്ങനൊരു സ്കൂൾ തുടങ്ങിയാലോ എന്ന് ആലോചിച്ചത്. അതായത് ഇതിൻ്റെ ആദ്യത്തെ യോഗത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞ ആ ഭാഗ്യവാൻ എന്നുള്ള രീതിയിലാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്.
For every Sahodaya program, almost all the Sahodaya programs, I used to see a young, dynamic man coming at the correct time for the program and addressing whoever the audience. And I inquired, so I came to know that he is a CBSE student, and that is none other than our chief guest, Sri Dilip Kainikara IAS. School education was in Placid Vidya Vihar, Changanasheri, and he is a Bachelor of Electrical Engineering from IIT Madras.
പിന്തിരിഞ്ഞു നോക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഓരോ വർഷവും വളരെ പ്രതീക്ഷയോടെ ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു ദിവസമാണ് നമ്മളുടെ ആനുവൽ ഡേ എന്ന് പറയുന്നത്. അന്ന് എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാമൊക്കെ തട്ടിക്കൂട്ടി സ്റ്റേജിൽ കയറാനും അതേപോലെ ആ വർഷത്തെ അവാർഡുകളിൽ എന്തെങ്കിലുമൊക്കെ അവാർഡുണ്ടെങ്കിൽ അത് വാങ്ങാനും ഒക്കെ ഏറെ സന്തോഷത്തോടും പ്രതീക്ഷയോടും കൂടെ കുട്ടികൾ കാത്തിരിക്കുന്ന ഒരു ദിവസമാണ്. മാതാപിതാക്കൾക്കും അതെ, തങ്ങളുടെ കുട്ടികളുടെ കലാപരിപാടികൾ, വിവിധ അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കുവാനും അത് സമൂഹത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കുവാനുമുള്ള വളരെ മനോഹരമായ ഒരു പ്ലാറ്റ്ഫോം കൂടിയാണ് കലോത്സവങ്ങളെന്ന് പറയുന്നത്, ആ വാർഷിക ദിനാഘോഷങ്ങളെന്ന് പറയുന്നത്. സോ ആ ഒരു രീതിയിൽ നമ്മളെല്ലാവരും നമ്മുടെ സ്കൂൾ ദിനത്തിൽ വളരെ മനോഹരമായ ഓർമ്മകൾ സമ്മാനിക്കുന്ന ഒരു ദിവസത്തിലാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ തീർച്ചയായിട്ടും നമുക്കറിയാം, നമ്മുടെ വിദ്യാഭ്യാസ മേഖല വിപ്ലവകരമായ മാറ്റങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്. കേന്ദ്ര സർക്കാർ NEP, new education policy വിവിധ ഘട്ടങ്ങളായിട്ട് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ. അതേപോലെ സംസ്ഥാന സർക്കാരും സംസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസ നയം പരിഷ്കരിക്കുവാനും കാലോചിതമായിട്ട് പരിഷ്കരിക്കുവാനുള്ള ചർച്ചകൾ, പഠനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. സോ ഇത്തരം ചർച്ചകളിൽ, പഠനങ്ങളിൽ, പോളിസികളിലൊക്കെ നമ്മൾ കാണുന്ന ഒരു സംഗതി, ഉരുത്തിരിഞ്ഞു വരുന്ന ഒരു സംഗതി എന്നുള്ളത് വിദ്യാഭ്യാസം കേവലം മാർക്കുകൾക്കും ഗ്രേഡുകൾക്കും ഒക്കെ അപ്പുറം, കുട്ടികളുടെ കേവലമായ ഓർമ്മശക്തിയോ ഐക്യമോ ഒക്കെ വികസിപ്പിക്കുന്നതിനപ്പുറം, ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ തന്നെ കുട്ടികളുടെ പൂർണ്ണമായ വ്യക്തിത്വ വികാസമാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം എന്നുള്ള ഒരു പുതിയ പാരഡൈം ഉരുത്തിരിഞ്ഞു വരുന്ന, പുതിയതല്ല, തീർച്ചയായിട്ടും നമുക്കറിയാം നമ്മുടെ പാരമ്പര്യം സംസ്കാരമൊക്കെ നോക്കിയാൽ കാലങ്ങളായിട്ട് ഗുരുകുല സമ്പ്രദായത്തിന്റെയൊക്കെ കാലം മുതൽ തന്നെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ പൂർണ്ണമായ വ്യക്തിത്വ വികാസം എല്ലാ തലങ്ങളിലുമുള്ള കായിക മേഖലയിൽ ആരോഗ്യമുള്ള പരിപോഷിതരായ വ്യക്തികളായിട്ട് വിദ്യാർത്ഥികളെ വളർത്തിയെടുക്കുന്ന ഒരു മാനമുണ്ട്. അതേപോലെ രാഷ്ട്ര നിർമ്മാണത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ സാംസ്കാരിക മൂല്യങ്ങൾ, അതേപോലെ രാജ്യത്തിന്റെ സാമ്പത്തികവും സാമൂഹികവുമായ വളർച്ചയിലൊക്കെ കണ്ണിചേരാൻ പ്രാപ്തരായ പൗരബോധമുള്ള വ്യക്തികളായിട്ട് നമ്മുടെ വിദ്യാർത്ഥികളെ വളർത്തിയെടുക്കുന്ന ഒരു മാനമുണ്ട്.
Showcase of talent and a promise of brighter tomorrow. Dear all, I do take this opportunity to present the annual report of the year 25-26. As we approach towards the end of our 33 years of service towards providing quality education since our inception in 1992, let me thank Almighty Lord for His abundant blessings towards this.
ഒറ്റ കാര്യമുള്ളൂ, എൻ്റെ മകള് അല്ലെങ്കിൽ എൻ്റെ മകന് വലിയ മാർക്ക് നേടി അവന്റെ ഫോട്ടോ ഫ്ലെക്സ് ബോർഡുകളിൽ റോഡിന്റെ ഓരങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കട്ടെ എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഒരു തെറ്റോ ഒരു അത്യാഗ്രഹമായിട്ട് ഞാൻ കാണുന്നില്ല. പക്ഷേ നിങ്ങൾ ആഗ്രഹിക്കേണ്ടത് അതല്ല. എൻ്റെ മകനോ മകളോ നാളെ വളർന്ന് വിദ്യാസമ്പന്നനോ സമ്പന്നയായി വളരുമ്പോ അവൻ സമൂഹത്തിനും കുടുംബത്തിനും നാടിനും ഗുണമുള്ളവനായി വളരുന്നവനാകണം എന്നാഗ്രഹിച്ചുകൊണ്ട് വളർത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താന്ന് വെച്ചാൽ, ഒരു നല്ല ഡോക്ടർ മനുഷ്യത്വമുള്ളവനല്ലെങ്കിൽ വലിയ അപകടമാണ്. എന്താ കാരണം? നിങ്ങൾ ചെന്നാൽ ഗ്യാസിന്റെ നെഞ്ചുവേദനക്ക് ചെന്നാലും സ്കാനിങ്ങിന് എഴുതും, എല്ലാ ടെസ്റ്റിനും എഴുതും, ഒരു 1500 2000 രൂപ നിങ്ങളെ ചെലവാക്കിപ്പിച്ചിട്ട് അയാൾ വിടുള്ളൂ. കാരണം അയാൾ മനുഷ്യത്വമില്ലാത്ത സാമ്പത്തിക താല്പര്യമുള്ള ഡോക്ടർ മാത്രമായി മാറുമ്പോൾ.
അതുകൊണ്ട് തന്നെ അവരുടെ സുഹൃത്തുക്കൾ അണിയറയിൽ ഒരുങ്ങുകയാണ്. അവരുടെ സുഹൃത്തുക്കൾ സ്റ്റേജിലേക്ക് വരാൻ അവർ കാത്തിരിക്കുകയാണ്. നേരത്തെ കലക്ടർ പറഞ്ഞതുപോലെ വിദ്യാഭ്യാസ സമ്പന്നരായിട്ട് വളരെ ഉയർന്ന പദവികളിലൊക്കെ എത്തിച്ചേരുമ്പോഴും നിങ്ങൾ കാത്തു രക്ഷിക്കേണ്ടത് ഈ നാടിൻ്റെ സാംസ്കാരികമായിട്ടുള്ള മൂല്യങ്ങളാണ്, ഈ നാടിനോടുള്ള പ്രതിബദ്ധതയാണ്. തികഞ്ഞ അല്ലെങ്കിൽ സംസ്കാര സമ്പന്നരായിട്ടുള്ള വ്യക്തികളായിട്ട് മാറാൻ നിങ്ങൾക്ക് സാധിക്കണം. അപ്പോൾ മാത്രമേ നിങ്ങൾ നേടിയെടുക്കുന്ന വിദ്യാഭ്യാസം പൂർണ്ണമാകുകയുള്ളൂ. അല്ലാതെ വിദ്യാഭ്യാസത്തോട് അല്ലെങ്കിൽ നിങ്ങൾ ഏറ്റെടുക്കുന്ന പദവികൾ മാത്രമായാൽ സാധിക്കില്ല. നാടിനോട് സ്നേഹമുണ്ടാവണം, അതിനോട് പ്രതിബദ്ധതയുണ്ടാവണം.
വർഷം ഇവിടെ PTA പ്രസിഡന്റായി നിൽക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ ഇടയിലേക്ക് വരുമ്പോൾ എന്താ പറയുക, കുട്ടികളുമായി മിങ്കിൾ ചെയ്യുമ്പോൾ അത് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്. അപ്പം ഞാൻ നിങ്ങളുടെ ഇടയിലേക്ക് വരുമ്പോൾ പല കുട്ടികളും എൻ്റെ അടുത്ത് വന്ന് എന്താ പറയുക, ഷെയ്ക്കൻ്റൊക്കെ തന്ന് സംസാരിക്കുമ്പോഴൊക്കെ അത് സത്യം പറഞ്ഞാൽ ഭയങ്കരധികം നമുക്ക് മനസ്സിന് സന്തോഷം തരുന്ന ഒരു കാര്യമാണ്.
ആനുവൽ ഡേ സെലിബ്രേഷന് എല്ലാവിധ ആശംസകളും നൽകിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
As we reach the conclusion of the formal proceedings of our 33rd annual day, theme Stars Align, I stand here with a heart full of gratitude to propose the vote of thanks.
Pan media news, Tirur.